ഇന്ന് വന്നിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം കല്യാണം കഴിച്ച് കൊണ്ടുപോയപ്പോൾ എൻ്റെ ഉമ്മ എന്താണോ അതുപോലത്തെ ഒരു ഉമ്മാനെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളൊന്ന് പ്ലാൻ ചെയ്യും, പഠിച്ചുകൊണ്ട് തീരുമാനം വേറെ ആയിരിക്കും അല്ലേ. ഞങ്ങൾ പോവാൻ തീരുമാനിച്ച ദിവസം തന്നെ മഴ പെയ്തുട്ടാ ആയിരുന്നു. അങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ ടെറസിൽ പോയിട്ടാ. അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Sajana hafsal. അപ്പോൾ ഈ വർഷത്തെ Ramadan എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. പ്രിപ്പറേഷൻസൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ആ അതന്നെ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വില്ലയിലെല്ലാവരും കൂടിയിട്ട് ഒരു Iftar പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ചെയ്യാറുണ്ട് കേട്ടോ. അത് നോമ്പിൻ്റെ ഫസ്റ്റിലായിരിക്കും, ചിലപ്പോൾ ലാസ്റ്റിലായിരിക്കും. പിന്നെ പെരുന്നാളിനായാലും ഓണത്തിനായാലും ഒക്കെ ഞങ്ങൾ വില്ലയിൽ എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഇവിടെ ഖത്തറിൽ നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഒരു ടു ത്രീ ഡേയ്സ് മുന്നേ തന്നെ ഇതിൻ്റെ ഡിസ്കഷനൊക്കെ തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുക, അത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കണോ, അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു ഡിസ്കഷൻ ചെയ്ത് ഏകദേശം ഒരു ഒത്തുതീർപ്പാക്കും കേട്ടോ. അവരവർക്ക് പറ്റണത് ഓരോരുത്തർ തിരഞ്ഞെടുക്കും. അങ്ങനെ ഞാൻ ചൂസ് ചെയ്തത് ചിക്കൻ മന്തിയും അതുപോലെ ബ്രെഡ് പൊരിച്ചതാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇപ്പം മന്തി എല്ലാവരുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കൂടി ആയ കാരണം ഞാനത് ചൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മന്തി ഉണ്ടാക്കണ ആളെന്തിനാ ചിക്കൻ പൊരിക്കണമെന്ന്. അത് വേറെ ഒന്നുമല്ല, മോനിക്കന്ന് നോമ്പില്ല. അപ്പോൾ മോനിക്കന്ന് ഉച്ചക്കിൽ ഫുഡ് കഴിക്കണം. പിന്നെ ഞങ്ങൾ നോമ്പ് തുറന്ന് വന്നാലും അത്താഴത്തിന് എന്തെങ്കിലും കഴിക്കുമ്പോൾ ആ ഒരു ടൈമിലേക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കി വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് മടി പിടിച്ചാലും ഒന്നിനും പറ്റില്ല. അപ്പോൾ ഈ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കണത്. ഞാൻ മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇത്രയധികം ആൾക്കാർക്ക് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇക്കാടെ വീട്ടിലുള്ള സമയത്ത്. പക്ഷെ ആ ടൈമിൽ അവിടെ നാത്തൂനും ഉമ്മയും ഒക്കെ ഉണ്ടായിരുന്ന കാരണം നമ്മൾ ഒന്നും അറിഞ്ഞില്ല, വെറുതെ ഒരു ഓൾ ഇൻ ഓൾ പോലെ നിന്ന് കൊടുത്തു എന്ന് മാത്രം. പക്ഷെ ആ ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര തന്നെ ഫുഡ് ഉണ്ടാക്കിയാലും എത്ര പണിയെടുത്താലും നമ്മൾ പണിയെടുക്കുകയാണെന്നൊരു തോന്നൽ നമുക്ക് വരില്ല കേട്ടോ. കാരണം എല്ലാവരും കൂടി കളിച്ച് ചിരിച്ച് ഞങ്ങൾ അടുക്കളയിൽ ഞങ്ങൾക്ക് നേരം പോണതേ അറിയില്ല. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ചിലപ്പോൾ എല്ലാ പണി കഴിഞ്ഞ് ചിലപ്പോൾ രാത്രിയാവും കുളിക്കാനൊക്കെ പോവുക. പക്ഷെ ആ ടൈമിൽ ഞങ്ങൾക്ക് ആ ഒരു ദിവസത്തെ ഒരു മടുപ്പേ അറിയാറില്ല കേട്ടോ. ഞാനും ചിക്കനും കൂടിയിട്ട് ഈ മത്സരിക്കണത് സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ശരിക്കും എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യാന്നറിയില്ല. ഇക്കുള്ള ടൈമിൽ ഇക്കയാണ് ചെയ്തു തരാറ്. അപ്പോൾ ഇത്രയധികം ചിക്കനും കൂടി ആയപ്പോൾ എനിക്ക് അത് കൺഫ്യൂഷൻ, എവിടെ നിന്നാണ് മുറിക്കേണ്ടത് എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ.
പിന്നെ ഇക്കാനെ വെയിറ്റ് ചെയ്തിരുന്നാൽ അത് എന്തായാലും നടക്കില്ല, കാരണം ഒരു മണിക്കൊക്കെ വരിക. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ തുടങ്ങിയാൽ എന്തായാലും നോമ്പ് തുറക്കണ ആ ഒരു ടൈമിൽ അത് കഴിയില്ല കേട്ടോ. പിന്നെ മോനക്ക് സ്കൂളിൽ എക്സാമും തുടങ്ങിയ കാരണം അവനെ പഠിപ്പിക്കുകയും ചെയ്യണം. പിന്നെ വീട്ടിൽ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് നിന്നത്. നമുക്ക് അത്യാവശ്യം ക്ലീൻ ചെയ്യാനുണ്ടാവും. അത് എത്ര ചെറിയ റൂമാണെങ്കിലും വലിയ റൂമാണെങ്കിലും നമുക്ക് അത്യാവശ്യം വീട് ക്ലീൻ ചെയ്യാനുണ്ടാവും, വാഷ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് വന്ന് നിന്നത്. അപ്പോഴത്തേനും ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പഠിപ്പിക്കാതിരുത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായിട്ട് ഞാൻ കുറച്ചൊക്കെ അവനോട് ഒറ്റയ്ക്ക് പഠിക്കാൻ പറഞ്ഞു കേട്ടോ. മാഷാ അല്ലാ, അവൻ ഒറ്റയ്ക്ക് തന്നെ പഠിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് കളിക്കാൻ പോട്ടെ എന്ന് വന്ന് ചോദിക്കണതാണ് കേട്ടോ മറ്റാൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് കേട്ടോ ഈ ചിക്കന് മീനൊക്കെ കഴുകൽ. ഇക്കാടെ വീട്ടിലുള്ള സമയത്ത് ഉമ്മ ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല കേട്ടോ. ഉമ്മ പറയും നീ അത് കഴുകി കഴുകി ഇല്ലാണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ ചിക്കൻ കഴുകൽ മീൻ കഴുകൽ അതൊക്കെ ഉമ്മ തന്നെയാണ് കേട്ടോ ചെയ്യുക. ഞാൻ കഴുകിയാൽ കുറേ ടൈം എടുക്കാറുണ്ട് കേട്ടോ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം എത്ര കഴുകിയാലും അത് വൃത്തിയായിട്ടില്ല എന്നൊരു തോന്നലാണ് കേട്ടോ. അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും. പിന്നെ ലാസ്റ്റ് ഒരു വിശ്വാസം ഉറപ്പിച്ച് അതങ്ങോട്ട് നിർത്തലാണ് കേട്ടോ. എല്ലാവരും പൊതുവെ പറയാറുണ്ട് നമ്മൾ പെൺമക്കൾക്കൊക്കെ കല്യാണം കഴിച്ച് പോയാലാണ് നമ്മുടെ ഉമ്മാരെ വില മനസ്സിലാവാന്നില്ലേ. പക്ഷേ എനിക്കത് ഇവിടെ Qatar ഇൽ വന്നിട്ടാണ് കേട്ടോ മനസ്സിലാവണത്. കാരണം കല്യാണം കഴിച്ച് കൊണ്ടുപോയപ്പോൾ എൻ്റെ ഉമ്മ എന്താണോ അതുപോലത്തെ ഒരു ഉമ്മാനെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പണിയുടെ കാര്യത്തിനായാലും വേറെ എന്ത് കാര്യത്തിനായാലും അങ്ങനെ വേറെ ഒരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യലൊക്കെ ആയപ്പോഴാണ് നമുക്ക് ഉമ്മാരുടെ വിലയൊക്കെ മനസ്സിലാവണത് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞതും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ അതറിയിക്കാനും പറ്റില്ലല്ലോ ഇവരെ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് രാവിലെ തന്നെ വിളിച്ച് ചോദിക്കും, ഉമ്മ ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഉമ്മ പറഞ്ഞു തരുന്നത് മനസ്സിലാലോചിച്ചിട്ട് ഞാൻ അടുക്കളയിൽ വന്നിട്ട് അങ്ങനെ പണിയെടുക്കുകയും ചെയ്യാം കേട്ടോ. കാരണം വേറൊന്നും ഉണ്ടായിട്ടല്ല, ഇവരെ മുന്നിൽ പണി അറിയില്ല എന്ന് പറയാനൊരു ചമ്മൽ കാരണം. ആ ഞാൻ ഇപ്പം എല്ലാം ഉണ്ടാക്കും കേട്ടോ. ബിരിയാണി ആയാലും Mandi ആയാലും വീട്ടിലത്തെ എല്ലാ കറികളായാലും എല്ലാം ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ടാ. അതൊരുവിധം വായിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കണത്. ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ബിരിയാണി വെക്കൽ അതുപോലെ ഈ ഒരു സംഭവങ്ങൾ പണിയെടുക്കലൊക്കെ എന്തോ ഒരു വലിയ കാര്യമാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലേ, എല്ലാ സാഹചര്യത്തിനനുസരിച്ച് പിന്നെ നമ്മൾ പഠിച്ചു വരും. അല്ലെങ്കിൽ വീട്ടിൽ ഇപ്പോൾ ഉപ്പാടെയും ഉമ്മാടെയും പൊന്നുമോളായിട്ടിരുന്നിരുന്ന ഞാൻ ഇവിടെ വന്ന് ഭാര്യയായി, നാത്തൂനായി, മരുമോളായി, ഉമ്മയായി, മാമിയായി. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് ഈ പണികളും പെട്ടെന്ന് പഠിക്കാൻ പറ്റൂലേ. പിന്നെ നമ്മുടെ മെയിൻ പ്രോസസ്സിലേക്ക് കിടക്കാം. Mandi മസാല ഒക്കെ പുരട്ടി ഒരു ഒരു വൺ ടു ടു അവേഴ്സൊക്കെ വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്നെ ഞാൻ അടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കിയതിന് ശേഷം പിന്നെ ചിക്കനൊന്ന് നന്നായി മസാല പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇതിൻ്റെ ഒരു സ്പെഷ്യൽ Mandi Recipe യാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പണ്ടൊക്കെ ഞാൻ എപ്പം Mandi ഉണ്ടാക്കുമ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴും അപ്പം തന്നെ യൂട്യൂബൊക്കെ നോക്കി ഓരോ പ്രാവശ്യവും ഞാൻ അത് നോക്കിയിട്ടാണ് ചെയ്യാറ്. പിന്നെ എല്ലാത്തിൽ നിന്നും ആക്സെപ്റ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനിപ്പോൾ എൻ്റേതായ രീതിയിലൊരു Mandi ഉണ്ടാക്കി തുടങ്ങിയിട്ടാ. അതാണ് കേട്ടോ ഈ ഒരു Mandi. ഞങ്ങൾ ആറ് ഫാമിലീസാണ് കേട്ടോ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരാൾക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ആൾക്ക് വേറെ എന്തോ ഒരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കി അഞ്ച് ഫാമിലിയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ മന്തിയും ബ്രെഡ് പൊരിച്ചതും ഫ്രൂട്ട്സുമാണ് ഞാൻ ഏറ്റെടുത്തത്. അതുപോലെ പത്തിരിയും ചിക്കൻ കറിയും ഒരു കൂട്ടർ ഏറ്റെടുത്തു, പൊറാട്ട ബീഫ് കറിയും സമൂസ അതൊക്കെ മറ്റു കൂട്ടർ ഏറ്റെടുത്തു. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് ഏറ്റെടുത്തപ്പോൾ നമുക്കത് എളുപ്പമായിട്ടാ പണി. അതല്ല, എല്ലാം നമ്മൾ ഒറ്റക്കാണ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കാരണം എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് നമ്മൾ ഒറ്റയ്ക്ക് കൊണ്ടുപോയി. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് തോന്നണത് എല്ലാവരും കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പണിയുടെ ഒരു വിഷമം അറിയില്ല, എല്ലാം പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. നമ്മളൊന്ന് പ്ലാൻ ചെയ്യും, പഠിച്ചുകൊണ്ട് തീരുമാനം വേറെ ആയിരിക്കും അല്ലേ. ഞങ്ങൾ പോവാൻ തീരുമാനിച്ച ദിവസം തന്നെ മഴ പെയ്തു കേട്ടോ. ഇത്രയും ദിവസം കാറ്റും മഞ്ഞൊക്കെ ആയിരുന്നു, പക്ഷെ ഇന്നത്തെ ദിവസം മഴ പെയ്തു കേട്ടോ.
ആ പാപ്പം കൂടി വന്നോ? എടാ, നിനക്കൊരു കാര്യം പറയട്ടെ. അതല്ലേ നമ്മളാരും കൊണ്ടുപോയില്ലല്ലോ നമ്മളുടെ ലിഫ്റ്റിലേക്ക് പോയപ്പോ.
രസല്ലേ?
ഈ നൈമൻ ഡ്രസ് ഇട്ടിക്കണ്. ഏ? ഐമനി സൂട്ടാ. ഫുട്ബോളാണ് നമ്മൾ കളിക്കണേ.
നമ്മുടെ ഈ ടെൻഷനൊന്നും കുട്ടികൾക്കില്ല കേട്ടോ. അവർക്ക് അവരുടേതായ ലോകത്ത് കളിക്കാമല്ലോ. അപ്പോൾ അത് കാരണം മഴ പെയ്തപ്പോൾ അവർ Happy ആയിട്ടാ. പക്ഷെ ഞങ്ങൾക്ക് ടെൻഷനുണ്ട്, കാരണം പുല്ലൊക്കെ നനഞ്ഞ് പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോഴായാലും മഴ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പാർക്കിലൊന്നും പോയിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പാർക്കിൽ പോയിട്ട് നോമ്പ് തുറക്കാന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാനും പറ്റില്ല കേട്ടോ. കാരണം എല്ലാതും എല്ലാവരും ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെള്ളി വ്യാഴം ആ ഒരു ദിവസങ്ങളിലൊന്നും ഓഫ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു ഒഴിവ് ദിവസം മാത്രമാണ് ഇങ്ങനെ എല്ലാവർക്കും കൂടിയിട്ട് പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കാനും ഒക്കെ പറ്റുള്ളൂ. കാരണം അവർക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ്, എനിക്ക് ഈവനിങ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഡ്യൂട്ടിയുള്ള ദിവസം ഞാൻ സഫാരിയിലായിരിക്കും കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പണി തുടങ്ങിയിട്ടാ. ഈ റൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുതിർക്കാനൊന്നും വെക്കില്ല, ബസ്മതി റൈസാണ്, പ്രീമിയം മോഡലാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളിന് ഇതുപോലെ ഇവിടെ പള്ളിയിൽ നിന്ന് ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കിറ്റിലുണ്ടായിരുന്ന ഒരു അരിയാണ്. പക്ഷേ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് അതിന് ശേഷം ഞാനത് പിക്ക് എടുത്തിട്ട് എവിടെ പോയാലും ഞാൻ ഈ അരി മാത്രം വാങ്ങാറുള്ളൂ. കാരണം വെള്ളം ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് അരി ഇട്ടിട്ട് രണ്ട് മൂന്ന് തള തിളച്ചാൽ ഈ ചോറ് ആയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്നാവുകയും ചെയ്യും, നമുക്ക് കുതിർക്കാനൊന്നും വെക്കാൻ വേണ്ട, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു അരിയാണ് ചൂസ് ചെയ്യാറ്. ഇത് നാട്ടിൽ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാനത് പിക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം ചോറുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു മണി വരെ നിന്നിട്ടാ. പക്ഷേ ഇക്ക ആ ടൈമിൽ എത്തിയിട്ടില്ല. ഇക്കാടെ ഓഫീസിൽ കുറച്ച് തിരക്കുള്ള കാരണം ഇക്ക ലേറ്റ് ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒരു മണിയാവുമ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊറ്റണ സമയമാകുമ്പോഴത്തേനും ഇക്ക വരും എന്നൊരു വിശ്വാസത്തിൽ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാ. അപ്പോൾ ടൈമൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു നേരം കൊണ്ട് നമുക്ക് ബ്രെഡിനുള്ള ബാറ്റർ റെഡിയാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് കോഴിമുട്ടയും പാലും ഏലക്കായും ഒക്കെ ഇട്ടിട്ടൊന്ന് അടിച്ച് ആ ഒരു ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടാ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കത് ഉണ്ടാക്കിയാൽ പോരെ, അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കേട്ടാ. പിന്നെ ഞാൻ ബ്രെഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടാ. കാരണം ഇനിയിപ്പോൾ മഴ ആയതുകൊണ്ട് എന്താണ് ഏതാണ് തീരുമാനം എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിലാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത് വീടാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടി നമ്മളെ വീട്ടിലാണോ അതൊന്നും അറിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് മൊത്തം ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്രെഡൊക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ ഇക്ക വരുമ്പോഴത്തേനും. പക്ഷെ ഞാൻ ഒരു മണിക്ക് വെള്ളം വെച്ചിട്ട് വെള്ളം തിളക്കണത് ഒരു ഒന്നേ മുക്കാൽ കഴിഞ്ഞിട്ടാണ് വെള്ളം തിളക്കണത്. പക്ഷെ അതുവരെ ഇക്കയും വന്നിട്ടില്ല. അപ്പം ഞാൻ ആകെ ടെൻഷനായിട്ടാ. വേറൊന്നല്ല, അരിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചോറാവണ കാരണം എനിക്ക് ഊറ്റാൻ വലിയ പിടുത്തല്ല കേട്ടാ.
അതിങ്ങനെ തൊപ്പിട്ട് ബ്ലാക്ക് ഇങ്ങനെ
ഭാഗ്യത്തിന് ഇക്ക വന്നതിന് ശേഷമാണ് കേട്ടോ അരി ഇട്ടതും ചോറായതൊക്കെ. അപ്പോൾ ഇക്ക ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഇക്കയാണ് ഊറ്റണ പരിപാടിയൊക്കെ ചെയ്തത്. കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണ കാരണം ഇനി എങ്ങാനും എൻ്റെ മേത്തേക്ക് മറിഞ്ഞു പോവോ ആ ഒരു ടെൻഷൻ എനിക്കും ഉണ്ട് ഇക്കാക്കും ഉണ്ട്. അപ്പോൾ ഇക്കയാണെങ്കിൽ അത് നല്ല കണ്ണിങ്ങായിട്ട് തന്നെ ചെയ്യും. അപ്പോൾ അത് കാരണം ഇക്ക ഊറ്റാന്ന് പറഞ്ഞിട്ട് ആള് ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ആൾ ഹെൽപ്പ് ചെയ്തിട്ടാ. ആളുണ്ടെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളാണ്, പക്ഷെ ആളങ്ങനെ കിട്ടാറില്ല. കാരണം ആൾ വരുന്നത് ഒരു മണിക്കാണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമല്ലേ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നോമ്പ് തുറ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ടൈമിൽ പണിയെടുക്കണോണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ചെയ്യണത് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ചോറുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് പാത്രത്തിലൊക്കെ ആയിട്ടാണ് ഊറ്റി വെച്ചത് കേട്ടോ. പിന്നെ ആ ഒരു ചോറ് വെച്ച പാത്രത്തിൽ തന്നെ ഞങ്ങൾ ചിക്കനും പൊരിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, മന്തിക്കുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഞാൻ വെക്കുകയാണെങ്കിൽ ചോറ് വെക്കണ സമയം കൊണ്ട് തന്നെ വേറൊരു പാത്രത്തിൽ ഞങ്ങൾ ചിക്കനും ചെയ്യാറുണ്ട് കേട്ടോ. ചിക്കൻ പൊരിക്കാൻ വെക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ എല്ലാവർക്കും കൂടി ഉള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും വലിയ പാത്രം ഇല്ല, ആകെ ഈ ഒരു പാത്രമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചോറും ചിക്കനും പിന്നെ ദമ്മിടലും ഒക്കെ ഇതിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുന്ന ഒരു പണിയാണ് കേട്ടോ Mandi. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഇക്ക നിസ്കരിക്കാൻ പോയി. അത് പിണങ്ങിക്ക് എടുക്കുകയാണ് കേട്ടോ. അത് ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വന്നിട്ട് കളിക്കാനിരുന്ന് അങ്ങനെ ഫ്രണ്ട്സിനായിട്ട് ഇടയ്ക്ക് അവർക്കൊരു പിണക്കാണ്. അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അതിൽ നിന്ന് അത് എടുത്ത് മാറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ ചോറും എല്ലാം കൂടി ഞങ്ങൾ ഈ ഒരു പാത്രത്തിൽ ദമ്മിട്ടണ കാരണം ഞങ്ങളതിന് ചിക്കനൊക്കെ എടുത്ത് മുരിഞ്ഞ ചിക്കനൊക്കെ നോക്കി മാറ്റിയിട്ട് അതിനുശേഷം കുറച്ച് ഓയിലെടുത്ത് മാറ്റിയതിന് ശേഷം ചോറ് അതിലിട്ട് ദമ്മിടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ വക പരിപാടിയൊക്കെ ഇക്ക ഉണ്ടെങ്കിൽ ഇക്കയാണ് കേട്ടോ ചെയ്യാറ്. കാരണം ഞാൻ കുറച്ച് ധൃതി പിടിച്ച ആളാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ കൈ പൊള്ളോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇക്ക ഉണ്ടെങ്കിൽ ഇക്കയാണ് കേട്ടോ ഈ വക പരിപാടിയൊക്കെ ചെയ്യാറ്. അതിപ്പോൾ ഇക്കാടെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. ഇക്കാടെ ഉമ്മയും ഉപ്പൊക്കെ പറയും, നീ മെല്ലെ ചെയ്താൽ മതി, നിനക്ക് തന്നെ ചെയ്യാലോ പണിയെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. എനിക്കത് ശീലമായെങ്കിലും ഇത് കണ്ടു നിൽക്കുന്നവർക്കൊരു പേടിയാണ് തോന്നണത് കേട്ടോ. പക്ഷെ ഇങ്ങനെ സംഭവം ഇങ്ങനെ ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ എൻ്റെ കൈ മുറിയാറുണ്ട്, അതുപോലെ പൊള്ളലും ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ സ്പീഡിൽ തന്നെയാണ് കേട്ടോ എൻ്റെ പണികളൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതെൻ്റെ ഒരു സ്പെഷ്യൽ Mandi Recipe യാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇക്കുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പണികളൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റത്തെ കടമ്പയാണല്ലോ പാത്രം കഴുകൽ. അപ്പോൾ ഞാൻ പാത്രം കഴുകാനൊക്കെ നിന്നു കേട്ടോ. എങ്ങനെ പോയാലും കുറച്ചധികം പാത്രം ഉണ്ടാവും കഴുകാൻ. പിന്നെ ഞാനും ഇക്കയും കൂടി അടുക്കളയിലുള്ള സമയത്ത് ഒരാൾ ചെയ്യുമ്പോൾ മറ്റാളെ പാത്രം അപ്പപ്പം തന്നെ കഴുകി വെക്കണ കാരണം ലാസ്റ്റ് ആകുമ്പോഴത്തേനും നമുക്ക് അത്ര ഭാരം തോന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഇക്ക ബ്രെഡൊക്കെ പൊരിക്കാൻ നിന്നു കേട്ടോ. ഇതും എൻ്റെ ഒരു സ്പെഷ്യൽ Recipe യാണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിലുള്ള സമയത്ത് എൻ്റെ നാത്തൂന് ഇതുപോലെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് കോപ്പി അടിച്ചതാണ് കേട്ടോ. കോഴിമുട്ടയും പാലും ഏലക്കായും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അത് ബ്രെഡ് മുക്കി നന്നായി മുരിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതൊരു പ്രത്യേക ടേസ്റ്റുള്ള തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴുകി ഒന്ന് സെറ്റ് ചെയ്തിട്ടാ ഞങ്ങൾ മുന്തിരി ഓറഞ്ചും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരത്തെ പുകയിപ്പിക്കാൻ വെച്ച Mandi എന്തായതൊന്ന് ജസ്റ്റ് നോക്കി, മന്തിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇളക്കി സെറ്റാക്കി. അത് തുറന്നപ്പോൾ തന്നെ നമുക്ക് ആ ചാർക്കോളിൻ്റെ ആ ഒരു സ്മെല്ല് വന്നിട്ട് മന്തിയുടെ ആ സ്മെല്ല് വന്നപ്പോൾ നമുക്കത് നോമ്പായതുകൊണ്ട് ടേസ്റ്റ് നോക്കാനും പറ്റില്ല. മോനിക്ക് കൊടുത്തു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാനും ഇരുന്നത് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ നോമ്പ് തുറ സെറ്റാക്കിയത് മേലെ ലിജോ ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. കാരണം ആ സമയത്ത് മഴ പെയ്യുണ്ടായിരുന്നു. പിന്നെ പാർക്കിൽ പോയാൽ പുല്ലൊക്കെ നനഞ്ഞ കാരണം നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് കളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം മേലത്തെ റൂമിൽ ഹാളൊക്കെ കുറച്ച് വലുതായ കാരണം ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിട്ടാ. അതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ ഓരോ പ്ലേറ്റിലായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ ഓരോരുത്തർ ഉണ്ടാക്കിയ ഫുഡൊക്കെ ആയിട്ട് അവർ വന്നു. ഉമ്മയും അമ്മയും എല്ലാവരും മേലേക്ക് വന്നിട്ടാ. പിന്നെ കുട്ടികളും വലിയവരൊക്കെ കൂടിയിട്ടൊരു ബഹളമായിരുന്നു കേട്ടോ. ഞങ്ങളവരെ ഹാളിൽ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. കുട്ടികൾ പിന്നെ എല്ലാവരും ബോയ്സായ കാരണം അവരവരുടേതായ കളിയിരുന്ന് കളിക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബാങ്ക് വിളിക്കായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ.
വേണ്ട, പേടി.
സജനയുടെ സ- സജനയുടെ വൺ മില്യൺ വീഡിയോ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി പറഞ്ഞ് തമാശ പറഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ. കുട്ടികളാണെങ്കിൽ എല്ലാവരും ഒരു ഭാഗത്ത് ഒരുമിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ നോമ്പ് തുറക്കായിരുന്നു. അങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ ടെറസിൽ പോയിട്ടാ. ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി. ഞങ്ങൾ പിന്നെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ടെറസിലൊക്കെ പോയിരുന്നു. ഞങ്ങൾക്ക് നോമ്പ് തുറന്ന് അപ്പം തന്നെ ഫുഡ് കഴിക്കും, കുറച്ച് സ്നാക്സും ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ കുറച്ച് നേരം കഴിയണ്ടേ. അപ്പോൾ ആ ഒരു ടൈമോട് ഞങ്ങൾ മേലൊക്കെ പോയി കുറേ ആയിട്ട് അങ്ങനെ ഒത്തുകൂടിയിട്ട്. കാരണം ഓരോരുത്തർക്കും ജോലിയായ കാരണം രാത്രി എല്ലാവരും വീട്ടിലെത്തിയ ടയേർഡായിരിക്കും. പിന്നെ അവർക്ക് അവരുടേതായ പണികളുണ്ടാവും. പിന്നെ വീക്കെൻഡ്സിലാണെങ്കിൽ അവർക്ക് ഒഴിവുള്ള ദിവസം എനിക്ക് ഒഴിവുണ്ടാവില്ല കേട്ടാ.
ആര്യാ ഇറങ്ങണം.
എന്തായാലും അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ആ ടൈമിലും ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വയറൊക്കെ ഓൾമോസ്റ്റ് ആ ടൈമിൽ ഫില്ലായതുകൊണ്ട് ശ്രീലങ്ക കഞ്ഞി ഞങ്ങളുടെ നെയ്ബർ ഉണ്ടാക്കിയതാണ് കേട്ടോ, സ്പെഷ്യൽ കഞ്ഞി. അത് ഞാൻ വീട്ടിലേക്ക് കൊടുന്നിട്ട് വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞ് Iftar വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.